ഇത്രയും വലിയൊരു മണ്ടത്തരം കാണിക്കാമോ? അജിത്ത് ചിത്രം vidamuyarchi റിലീസ് മാറ്റിയത് വെറുതെയല്ല സംഭവിച്ചത്. അജിത് കുമാറിന്റെ vidamuyarchi എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെക്കാനുള്ള കാരണം റീമേക്ക് റൈറ്റ് സംബന്ധിച്ച തർക്കമാണ്. അജിത് കുമാറിന്റെ ഒരു ചലച്ചിത്രം തിയേറ്ററിലെത്തിയിട്ട് ഈ ജനുവരി 11 വന്നാൽ 2 കൊല്ലമായി. അടുത്തതായി അജിത്തിന്റെ റിലീസ് ചെയ്യേണ്ട ചിത്രം വിടാമുയർച്ചിയാണ്. പൊങ്കൽ റിലീസ് എന്ന രീതിയിലാണ് ഡിസംബർ ആദ്യം ചിത്രത്തിന്റെ ആദ്യത്തെ പ്രൊമോ അടക്കം എത്തിയത്. എന്നാൽ ജനുവരി ആദ്യം ചിത്രത്തിന്റെ റിലീസ് മാറ്റിയതായി നിർമ്മാതാക്കൾ അറിയിക്കുകയായിരുന്നു. ശരിക്കും അജിത് കുമാറിനെ പോലെ ഒരു താരത്തിന്റെ ചിത്രം തമിഴകത്തെ ഉത്സവ സീസണായ പൊങ്കലിന് പ്രഖ്യാപിച്ച് മാറ്റാൻ കാരണമായത് എന്താണ് എന്ന് ചർച്ചയാണ് തമിഴകത്തിപ്പോൾ ശക്തമാകുന്നത്. അതിലേറ്റവും പ്രധാനമായും ഉയർന്നു വരുന്നത് ചിത്രത്തിന്റെ റീമേക്ക് റൈറ്റ് സംബന്ധിച്ച തർക്കമാണ്. നേരത്തെ ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയ സമയത്താണ് ബ്രേക്ക് ഡൗൺ എന്ന ഹിറ്റ് ബോളിവുഡ് ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാകും vidamuyarchi എന്ന വാർത്തകൾ വന്നത്. 1997 പ്രദർശനത്തിനെത്തിയതാണ് ബ്രേക്ക് ഡൗൺ. എന്നാൽ റീമേക്ക് ആണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണമുണ്ടായിട്ടില്ലെന്നും വാർത്തകൾ വന്നു. പക്ഷെ പിന്നീടാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പാരമൗണ്ട് പിക്ചേഴ്സ് റീമേക്ക് അവകാശത്തിന്റെ പ്രതിഫലമായി vidamuyarchi നിർമ്മാതാക്കളിൽ നിന്നും വൻതുക ആവശ്യപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ 125 കോടിയാണ് കേട്ടതെങ്കിലും ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപ് 80 കോടിയെങ്കിലും വേണമെന്നാണ് പാരാമൗണ്ട് ആവശ്യപ്പെട്ടത് എന്നാണ് വിവരം. ഇതോടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ വലിയ പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണത്രേ. നീണ്ട ഷെഡ്യൂളുകളും മറ്റുമായി വലിയ തുക ഇതിനകം നിർമ്മാതാക്കളായ ലൈക്ക മുടക്കിയ ചിത്രമാണ് vidamuyarchi. അതിനാൽ തന്നെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ചർച്ച നടക്കുന്നതിനാലാണ് പ്രഖ്യാപിച്ച റിലീസ് അവർ മാറ്റിയത് എന്നാണ് വിവരം. റിലീസ് ചെയ്ത ശേഷം നിയമപരമായി മുന്നോട്ട് നീങ്ങാമെന്ന് മുൻപ് തീരുമാനിച്ചെങ്കിലും അത് വലിയ അപകടമാണ് എന്ന് നിയമപരമായ മുന്നറിയിപ്പും ലൈക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇപ്പോൾ പാരാമൗണ്ടുമായി നിർമ്മാണ പങ്കാളിത്ത കരാറിനായി ലൈക്ക ശ്രമിക്കുന്നത്. ഇതുപ്രകാരം ചിത്രത്തിന്റെ പ്രോഫിറ്റ് ഷെയർ ചെയ്യാമെന്ന ആശയം മുന്നോട്ട് വെക്കുന്നു. എന്നാൽ ഇതിനോട് അനുകൂലമായി ഹോളിവുഡ് നിർമ്മാതാക്കൾ പ്രതികരിച്ചില്ലെന്നാണ് വിവരം. എന്തായാലും റീമേക്ക് തർക്കത്തിൽ നല്ലൊരു release date വിടാമുയർച്ചയ്ക്ക് നഷ്ടമായി എന്നാണ് കോളിവുഡിലെ സംസാരം. ഇപ്പോൾ ഈ കുരുക്ക് പറഞ്ഞ പൈസ കൊടുത്തില്ലെങ്കിൽ അനിശ്ചിതമായി നീണ്ടേക്കുമെന്നാണ് വിവരം. അതേസമയം 2023 ഇറങ്ങിയ വിജയ് ചിത്രം ലിയോ ഇതുപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് വയലൻസ് എന്ന ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു. എന്നാൽ അതിന്റെ നിർമ്മാതാക്കൾ ബുദ്ധിപൂർവ്വം ആ ചിത്രത്തിന്റെ ഒറിജിനൽ കോമിക്സിന്റെ പകർപ്പവകാശം വാങ്ങിയാണ് ചിത്രം എടുത്തത്. അത്തരത്തിലൊരു നീക്കം ലൈക്ക പോലുള്ള വലിയൊരു പ്രൊഡക്ഷൻ ഹൗസ് ചെയ്തില്ല എന്നത് വലിയ മണ്ടത്തരമാണ് എന്നാണ് കോളിവുഡിലെ സംസാരം. മകിഴ് തിരുമേനിയാണ് vidamuyarchi സംവിധാനം ചെയ്യുന്നത്. അനിരുദ്ധാണ് സംഗീതം നിർവഹിക്കുന്നത്. അർജുൻ, Trisha അടക്കം വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.